ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് 8-ലെ മാമ്പുള്ളിക്കാവ് ക്ഷേത്ര റോഡിൽ തകർന്ന കലുങ്ക് അടിയന്തരമായി നിർമ്മിക്കാത്ത പഞ്ചായത്ത് നടപടിക്കെതിരെ കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. DCC member Irshad K Chettuva സമരം ഉദ്ഘാടനം ചെയ്തു.
ഇത് പുനർനിർമ്മിക്കാനോ ആളുകൾക്ക് സഞ്ചാരയോഗ്യമായ രീതിയിൽ കലുങ്ക് നിർമ്മിച്ച് യാത്രാ സൗകര്യമൊരുക്കാനോ പഞ്ചായത്ത് മുന്നോട്ട് വന്നിട്ടില്ല. ഇന്ന് ഏകദേശം ഈ തോടിൻ്റെ സ്ഥിതി കണ്ടാൽ നിങ്ങൾക്കറിയാം, റോഡ് ഉണ്ടായിരുന്ന സ്ഥലമാണ് വളരെ വിശാലമായ രീതിയിൽ തോടായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കൺമുന്നിൽ ഒരു റോഡ് തോടായി മാറിയിട്ടും അതിനെതിരെ അടിയന്തരമായി നിർമ്മാണ പ്രവർത്തനം നടത്തേണ്ട ഒരു നിർമ്മാണ പ്രവൃത്തി ഒരു വർഷത്തോളം കാലതാമസം വരുത്തി ഇപ്പോഴും അത് തുടങ്ങാൻ തയ്യാറില്ലാത്ത രീതിയിലുള്ള നിസ്സംഗ മനോഭാവമാണ് ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പുലർത്തി പോകുന്നത്. ഈ ഒരു തോടിൻ്റെയും റോഡിൻ്റെയും വിഷയം മാത്രമല്ല, ഏങ്ങണ്ടിയൂരിലെ ഒട്ടുമിക്ക റോഡുകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. തകർന്ന റോഡുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ വളരെയധികം പിന്നോക്കം നിൽക്കുന്നൊരു സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിച്ചു വരുന്നത്. സംസ്ഥാന ഗവൺമെൻറ് പഞ്ചായത്തുകൾക്ക് നൽകുന്ന ഫണ്ടുകൾ വെട്ടിക്കുറക്കുകയും പ്രാദേശികമായ അടിസ്ഥാന സൗകര്യ വികസനം നടത്തേണ്ടത് നടത്താൻ കഴിയാത്ത ഒരവസ്ഥ സംജാതമായിരിക്കുകയും ചെയ്തിരിക്കുന്നത് ഈ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ പരാജയമാണ്. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പൂർണ്ണ പരാജയമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന കൺമുന്നിലെ ഉദാഹരണമാണ് ഇത് ഈ റോഡ് തോടായി കിടക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് അധ്യക്ഷനായി. പഞ്ചായത്തിലെ പ്രധാന ക്ഷേത്രമായ മാമ്പുള്ളിക്കാവ് ക്ഷേത്രത്തിലേക്കുള്ള ഏക ഗതാഗത മാർഗമാണ് മാമ്പുള്ളിക്കാവ് റോഡ്. എന്നാൽ ഏകദേശം ഒരു വർഷത്തോളമായി കലുങ്ക് തകർന്ന് റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുകയാണ്. കാലവർഷമായപ്പോൾ റോഡ് തോടായി മാറിയ അവസ്ഥയാണ്. നിരവധി വിദ്യാർത്ഥികളും പൊതുജനങ്ങളും യാത്ര ചെയ്യുന്ന റോഡിലെ കലുങ്ക് തകർന്ന് ഗതാഗതം മുടങ്ങിയിട്ടും പഞ്ചായത്ത് നിസ്സംഗത തുടരുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. യുദ്ധകാലാടിസ്ഥാനത്തിൽ കലുങ്ക് പുനർനിർമ്മിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി OK Praison, മണ്ഡലം വൈസ് പ്രസിഡന്റ് KPR Pradeep, Hari Meledath, Latheef Kettumal തുടങ്ങിയവർ സംസാരിച്ചു.